എല്ലാവർക്കും നമസ്കാരം. അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. ഓം മയാസോ അന്നമത്തി യോ വിപശ്യതി യഃ പ്രാണിതി യ ഈം ശൃണോത്യുക്തം അമന്തവോ മാം ത ഉപക്ഷിയന്തി ശ്രുതി ശ്രുത ശ്രദ്ധേയം തേ വദാമി. ഓം മയാസോ അന്നമത്തി യോ പശ്യതി യഃ പ്രാണിതീം ശൃണോത്യുക്തം അമന്തവോ മാം ത ഉപക്ഷിയന്തി ശ്രുതി ശ്രുതശ്രദ്ധേയം തേ വദാമി. ഋഗ്വേദത്തില് ചെറിയൊരു വ്യത്യാസമുണ്ട്. ശ്രദ്ധേയം എന്നതിന് പകരം ശ്രദ്ധിവം എന്നാണ്. ഋഗ്വേദത്തില് ശ്രദ്ധിവം എന്നാണ് പാഠഭേദം. എന്തായാലും ഇനി അർത്ഥം നമുക്ക് നോക്കാം. സഹ മയാ മയാ അന്നം അത്തി, അന്നം അത്തി, മനുഷ്യൻ എന്നാലാണ് ആഹാരം കഴിക്കുന്നത്. അന്നം അത്തി, സ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. ഇവിടെ അവൻ എന്നാണ് അർത്ഥം, പക്ഷെ ഇവിടെ മനുഷ്യൻ എന്നാണ് ഉദ്ദേശ്യം. എന്നാലാ ഞാൻ കാരണമാണ് ഭക്ഷണം കഴിക്കുന്നത്. അന്നം, അന്നം മനസ്സിലായല്ലോ? അരിയിലെഴുത്ത് അതുകൊണ്ടാണ്, അരിയിലല്ല എഴുതുക. യ വിപശ്യതി, ഏതൊരുവനാണോ കാണുന്നത്. യഹ വിപശ്യതി, യഹ വിപശ്യതി, ഏതൊരുവനാണോ കാണുന്നത്. യഹ പ്രാണിതി, ഏതൊരുവനാണോ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. യേ ഈം ഉക്തം ശൃണോതി, ആരെല്ലാമാണോ നിശ്ചയമായും ഞാൻ ഈ പറയുന്നതിനെ കേൾക്കുന്നത്, അവരിൽ അതെല്ലാം സാധ്യമാകുന്നത്, അവരിൽ അതെല്ലാം സാധ്യമാകുന്നത് എന്റെ ശക്തി കൊണ്ടാണ്. മാം അമന്തവഹ, മാം അമന്തവഹ, എന്നെ മാനിക്കാതിരിക്കുന്നവർ, എന്നെ മാനിക്കാതിരിക്കുന്നവർ, തേ അവരും, അവരും, തേ അവരും, ഉപക്ഷിയന്തി, എന്നോട് കൂടെ തന്നെയാണ് ഈ ശരീരത്തിൽ വസിക്കുന്നത്. ശ്രുത, അല്ലയോ ശ്രോതാവേ, ശ്രുതി, ശ്രുതി നീ കേട്ടാലും, ശ്രദ്ധേയം തേ വദാമി, വളരെ ശ്രദ്ധേയമായ കാര്യമാണ് ഞാൻ നിന്നോട് പറഞ്ഞു തരുന്നത്. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാല്, എന്നെ മാനിക്കാതിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ദേവി ഇല്ല എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ഈശ്വരനില്ല ദൈവം ഇല്ല എന്നൊക്കെ പറയുന്നവരും വാസ്തവത്തിൽ എൻ്റെ കൂടെ ഈ ശരീരത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കൂ ശ്രോതാവേ, നീ കേൾക്കൂ. എന്താണ് വളരെ ശ്രദ്ധേയമായ കാര്യമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് എന്ന് മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? നീ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, മനുഷ്യൻ ആഹാരം കഴിക്കുന്നത് യ വിപശ്യതി ഏതൊരുവനാണോ കാണുന്നത്, യ പ്രാണിതി ഏതൊരുവനാണോ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്, ഏ ഇയ മുക്തം ശൃണോതി ആരെല്ലാമാണോ നിശ്ചയമായും ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നത്, അവരിൽ അതെല്ലാം എന്നെ കൊണ്ടാണ് സാധിക്കുന്നത്. നിങ്ങൾ കേൾക്കുകയും പറയുകയും തിന്നുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ ഈ ചെയ്യുന്ന, ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് സാധിക്കുന്നത്. എന്നെ മാനിക്കാത്തവരും എൻ്റെ കൂടെ തന്നെയാണ് ഈ ശരീരത്തിൽ വസിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ ഞാൻ പറയുന്ന കാര്യങ്ങൾ.